ഹലോ, ഞാൻ ഒരുപാട് കാലമായി ആഗ്രഹിച്ച് പഠിച്ചെടുത്തൊരു ചിത്രകലയാണിത്. പഠിച്ചെടുത്താൽ മാത്രം പോരല്ലോ, അത് ചെയ്ത് നോക്കുക തന്നെ വേണം, അല്ലെങ്കിൽ അതിന്റെ ടച്ച് വിട്ടുപോകും. അങ്ങനെ ഞാൻ ഏറെ ഇഷ്ടപ്പെട്ട് എന്നാൽ കഴിയുന്ന വിധം എഫോർട്ട് ഇട്ട് ചെയ്തൊരു വർക്കാണിത്, അനന്തശയനം. ഇത് ചെയ്ത് തീരാൻ വേണ്ടി തന്നെ 2 മാസത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഇങ്ങനൊരു ചിത്രം വരയ്ക്കണമെന്ന്. ഇതിനു മുമ്പ് 2-3 ചിത്രം വരച്ചു. അതിലൊന്ന് മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ കൊടുത്തു, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള. പിന്നെ ബാക്കി രണ്ടെണ്ണം പുതിയൊരു വീട്ടിലേക്കാണ് വരച്ചു കൊടുത്ത് അവർ പറഞ്ഞതായിരുന്നു. ഇതിലധികവും 5 കളേഴ്സാണ് മെയിനായിട്ട് കൊടുക്കുക. ഈ കളറുകളൊക്കെ ഓരോന്നോരോന്നായി കൊടുക്കുമ്പോൾ
ഈ ചിത്രത്തിന് വന്ന മാറ്റവും ഇതിന്റെ ഭംഗിയും കണ്ട്
എനിക്ക് വളരെയധികം സന്തോഷമുണ്ടാകാറുണ്ട്. ആര് മോശമായി പറഞ്ഞാലും നമ്മൾ ചെയ്ത എന്തൊരു കാര്യമായിരുന്നാലും നമുക്കത് ആദ്യം ബെസ്റ്റായിരിക്കും.
ഇതിലെ അഞ്ചാമത്തെ കളറായിട്ടുള്ള കറുപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചിത്രം കംപ്ലീറ്റ് ആയി എന്നാണ് അർത്ഥം.
ഞാൻ വരച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ചിത്രമാണിത്. എങ്ങനെയുണ്ട് ഈ ചിത്രം? ഇഷ്ടമായി നിങ്ങൾക്ക്? എങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബും കൂടി.